കൊല്ലത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിത്രം സമഗ്രമായി പരിശോധിക്കുന്ന വേദിയായി ട്വന്റി ഫോറിന്റെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ സംവാദം Ivide Rashtreeyam parayam. Kollam Loksabha മണ്ഡലത്തിലെ വികസന രാഷ്ട്രീയ അടിസ്ഥാന വിഷയങ്ങളും ചർച്ചയായി.
ഇമേജുകൾ തമ്മിലുള്ളൊരു മത്സരമാണ് കൊല്ലത്ത് നടക്കുന്നത് എന്നുള്ളത് അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന തരത്തിലുള്ള പ്രചാരണമാണ് ഇവിടെ നടക്കുന്നത്. നമ്മൾ ഇന്ന് എന്താണ് വിവിധ ആ, മുന്നണി പ്രതിനിധി താങ്കൾക്കും തർക്കമുണ്ടാകില്ല എന്ന് എനിക്ക് കരുതാം.
വികസനം തന്നെയായിരുന്നു Kollam ലോക്സഭാ മണ്ഡലത്തിലെ ചർച്ചയിൽ മൂന്ന് മുന്നണികളും മുന്നോട്ട് വെച്ചത്.
അപ്പോൾ
ചർച്ചയിൽ എൽ ഡി എഫിനായി സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് ജയമോഹനും യു ഡി
അതിലൊന്ന് പാർലമെന്റ് ഒരു എം പി എന്ന നിലയിൽ
എഴുപത്തി ഒൻപത് തവണയാണ്.
എഫിന് വേണ്ടി കെ പി സി സി അംഗം ജ്യോതികുമാർ ചാമക്കാലയും എൻ ഡി എക്ക്
അങ്ങനെ നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട്
ആദ്യമായിട്ടാ പ്രേമചന്ദ്രൻ ഇങ്ങനൊരു വികസന രേഖ പുറത്തിറക്കുന്നത്.
വേണ്ടി ബി ജെ പി ജില്ലാ അധ്യക്ഷൻ ബി വി ഗോപകുമാറും പങ്കെടുത്തു.
ഉം.
ഏഴര കൊല്ലം കൊണ്ട് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് കോടി രൂപയുടെ വികസനം മുകേഷ് നടപ്പിലാക്കി.
ഈ എൺപത് പിന്നെ ഈ സീറ്റുള്ള ഒരു ബോഗിയിൽ ഇരുന്നൂറ്റമ്പത് പേർക്ക് ടിക്കറ്റും കൊടുത്ത് വിട്ടിട്ട് അതാണോ വികസനം?
കെ എസ് എഫ് ഇയിലെ ഏജന്റുമാർക്ക് മൂന്ന് തവണ അടച്ചെങ്കിലേ കമ്മീഷൻ തീർത്തുള്ളൂ. നിങ്ങളെ ഈ മൂന്ന് രാഷ്ട്രീയ പ്രവർത്തകരോടത്തും ചോദിക്കാനുള്ളത്.
ശരി ശരി
ഈ ആട്ടോയിൽ പോകേണ്ട നാല് എം പിമാരെ വേണോ, അതോ ടെമ്പോയിൽ പോകേണ്ട ഇരുപത് എം പിമാരെ വേണോ, ഒരു ട്രെയിനകത്ത് പോകേണ്ട നാനൂറ് എം പിമാരെ വേണോ എന്ന് ഈ പൊതുജനങ്ങൾ തീരുമാനിക്കണം.
സ പി രാജേന്ദ്രൻ എം പി ആയിട്ടിരിക്കുമ്പോഴാണ് പാർവതി മില്ല് എന്ന്
കശുവണ്ടി മേഖലയിലെ പുനരുദ്ധാരണവും തീരദേശ മേഖലയിലെ പ്രതിസന്ധികളും കേന്ദ്ര സംസ്ഥാന പദ്ധതികൾ സംബന്ധിച്ച ചോദ്യങ്ങളും ചർച്ചയിലുണ്ടായി.
ഉള്ള സംവാദത്തിനും ഞാൻ തയ്യാറാണ്.
മണ്ഡലത്തിലെ വികസനം എം പിയുടെ നേട്ടമെന്ന് യു ഡി എഫ് അഭിപ്രായപ്പെട്ടു.
മണ്ഡലത്തിലെ വികസന നേട്ടങ്ങളുമായി ജനപ്രതിനിധികൾ പതിനോരായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയെട്ട് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു എം പിയാണ് Shri N K Premachandran. Twenty four into seven എന്ന് പറയുന്ന വികസന രേഖ തന്നെ പത്ത് എഴുപത് പേജുള്ള വികസന രേഖ പ്രസിദ്ധീകരിച്ചത് തന്നെ അദ്ദേഹം അക്കമിട്ട് നിരത്തിയിട്ടുള്ള കണക്കുകളെ സംബന്ധിച്ച് എൽ ഡി എഫിനോ ബി ജെ പിക്കോ ഒരു വിമർശനം പോലും ഉന്നയിക്കുവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
ഓക്കെ ശരി. എന്തുകൊണ്ട് ഏറ്റെടുക്കുന്നില്ല?
വികസനം വാക്കുകളിൽ മാത്രമെന്ന് എൽ ഡി എഫ് ആരോപിച്ചു.
ഈ സ്ഥാനാർത്ഥി ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി അദ്ദേഹത്തിന്റെ പത്ത് വർഷവും അതിനു മുമ്പ് കോൺഗ്രസ് പ്രതിനിധിയായിരുന്ന മിസ്റ്റർ പീതാംബരക്കുറുപ്പിന്റെ അഞ്ചു വർഷവും നമ്മുടെ ജില്ലയ്ക്ക്, നമ്മുടെ മണ്ഡലത്തിന് വട്ടപൂജ്യമായിരുന്നു. പാർവതി മില്ലിന്റെ യു ടി യു സിയുടെ പ്രസിഡന്റ് മിസ്റ്റർ പ്രേമചന്ദ്രനാണ്. അടച്ചുപൂട്ടപ്പെട്ട് വഴിയാധാരമാക്കി മാറ്റിയതാണോ വികസനത്തിന്റെ നേട്ടം?
കാർഷിക വിളകൾക്ക് കൃത്യമായ ന്യായവില ഉറപ്പാക്കിക്കൊണ്ട് ഭാരതത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഭാരതത്തിലെ സാധാരണക്കാർ, പാവപ്പെട്ടവർ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, അവരുടെ അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് ധനസഹായം എത്തിച്ച ആദ്യ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദിജി.
കൊല്ലത്ത് മോദി പ്രഭാവം വോട്ടാകുമെന്ന പ്രതീക്ഷയിലാണ് എൻ ഡി എ.
കിസാൻ സമ്മാൻ നിധി, ഭാരതത്തിലെ കർഷകർ അവരുടെ അക്കൗണ്ടിലേക്ക് ആറായിരം രൂപ എത്തുന്നു.
കടപ്പാക്കട സ്പോർട്സ് ക്ലബിൽ നടന്ന സംവാദം twenty four senior news editor Anuja Rajesh നയിച്ചു.
M L A ആണെങ്കിൽ M Mukesh അദ്ദേഹത്തിനുമുണ്ട്.
Twenty four Kollam.
sitting M പിക്ക് പത്ത്.